പുനലൂർ സർവീസ് സഹകരണ സംഘത്തിലേക്ക് പുതുതായി തെരഞ്ഞെടുത്ത ഭരണസമിതി അധികാരമേറ്റു. മികച്ച വിജയം നേടി എൽ ഡി എഫ് പാനലാണ് സിറ്റിംഗ് സീറ്റ് നിലനിർത്തി വീണ്ടും അധികാരത്തിലെത്തിയത്. ബാങ്കിന്റെ ആദ്യ ബോർഡ് മീറ്റിംഗിൽ പുതിയ ഭരണസമിതി ഭാരവാഹികളെയും തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് വരണാധികാരി രാജേഷിന്റെ അധ്യക്ഷതയിലാണ് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി C P M area committee അംഗം പി വിജയനെ തെരഞ്ഞെടുത്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സഹകാരികളും ചേർന്ന് വളരെ ഭാരിച്ച ഒരു ഉത്തരവാദിത്വമാണ് പുതിയ ഭരണസമിതിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. മുൻകാലങ്ങളിലെ ഭരണസമിതികൾ ഈ ബാങ്കിന്റെ ഉന്നതിക്ക് വേണ്ടി എപ്രകാരം പ്രവർത്തിച്ചുവോ, അതുപോലെ തന്നെ ഈ വരുന്ന ആ, ഭരണസമിതിയും പ്രവർത്തിച്ച് ഈ ബാങ്കിനെ വളരെ ഉന്നതിയിലേക്ക് എത്തിക്കുവാനെ കൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ഞാനും എന്റെ കൂടെയുള്ള ഭരണസമിതി അംഗങ്ങളും ഈ ബാങ്കിലെ സ്റ്റാഫും എല്ലാം ചേർന്ന് ഈ ഭരണ ഈ സ് പിന്നെ ബാങ്കിന്റെ ഉന്നമനത്തിനായിട്ട് അക്ഷീണം പ്രവർത്തിക്കും എന്ന് ആണ് പറയാനുള്ളത്. ബാങ്കിലെ സ്റ്റാഫും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇക്കാര്യത്തിലുണ്ടാവും. എന്നോടൊപ്പം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പന്ത്രണ്ട് ഭരണസമിതി അംഗങ്ങളും ഈ മേഖലയിലെ വളരെ പരിചയസമ്പത്തുള്ളവരാണ്. അവരുടെ എല്ലാവരുടെയും ആ, സഹായ സഹകരണങ്ങളോടെ ഈ ബാങ്കിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും പ്രവർത്തിക്കും എന്ന് മാത്രം ആ, ആ, പറയുകയാണ്.
സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ജെ ഡേവിഡാണ് വൈസ് പ്രസിഡന്റ്.
കഴിഞ്ഞ കാലങ്ങളിൽ ഈ ബാങ്കിനെ നയിച്ചിരുന്ന ആളുകൾ നടത്തി വന്നിരുന്ന പ്രവർത്തനങ്ങൾ, അത് പൂർത്തിയാക്കുകയും തുടർന്ന് ഈ ബാങ്കിനെ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക്, സാമ്പത്തികമായ വളർച്ച ഉണ്ടാക്കുന്നതിലേക്ക് ഈ ഭരണസമിതി പ്രവർത്തിക്കും. ബാങ്കിനെ സംബന്ധിച്ച് പറയുമ്പോൾ, നിലവിൽ ആതുര മേഖലയിൽ വളരെ സജീവമായി ഇടപെടുന്ന ബാങ്ക് എന്നുള്ള നിലയിൽ ബാങ്കിന് ആംബുലൻസും നീതി മെഡിക്കൽ സ്റ്റോറും നീതി ലാബും ഉൾപ്പെടെ നിലവിലുണ്ട്. പ്രൊവിഷൻ നീതി സ്റ്റോറ് നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സെൻട്രലൈസ് ചെയ്ത ഓഡിറ്റോറിയം ഈ ബാങ്കിന്റെ നിയന്ത്രണത്തിൽ ഉണ്ട്. ഇതെല്ലാം സാധാരണ മനുഷ്യന് വളരെ സഹായകരമായ നിലയിൽ അവർക്ക് ആശ്വാസമേകുന്ന നിലയിലുള്ള ചാർജ് ഈടാക്കിക്കൊണ്ടാണ് ഈ പുനലൂരിലെ സാധാരണ മനുഷ്യന് വേണ്ടുന്ന ഒരു സേവന താല്പര്യത്തോടു കൂടിയാണ് ഈ മേഖലയിലെ എല്ലാ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്.
അനിൽകുമാർ, ആർ അശോക് കുമാർ, ജിജി കടവിൽ, S Rajesh, R Sugathan, J Riyas, M Diana, mini Sivarajan, S Saroja, T Biji, V A Sharif എന്നിവരാണ് മറ്റ് ഭരണസമിതി അംഗങ്ങൾ. ഇടതുമുന്നണിയുടെ പതിമൂന്ന് അംഗങ്ങളിൽ സി പി എമ്മിന് ഏഴും സി പി ഐക്ക് അഞ്ചും എൻ സി പിക്ക് ഒന്നുമാണ് കക്ഷിനില. തുടർന്ന് നടന്ന അനുമോദന സമ്മേളനത്തിൽ മുൻ ഭരണസമിതി വൈസ് പ്രസിഡന്റ് എ ആർ മുഹമ്മദ് അജ്മൽ അധ്യക്ഷനായിരുന്നു. C P M area secretary S Biju, C P I മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, നഗരസഭാ ഉപാധ്യക്ഷൻ D Dineshan, N C P നേതാവ് O N Rajan, C I T U നേതാവ് പി സജി എന്നിവർ സംസാരിച്ചു. സർവീസ് സഹകരണ സംഘത്തിന്റെ മുൻ പ്രസിഡന്റ് ടൈറ്റസ് സെബാസ്റ്റ്യൻ, നഗരസഭ മുൻ അധ്യക്ഷ നിമ്മി എബ്രഹാം, കൗൺസിലർമാരായ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, അജി ആന്റണി എന്നിവർ സംസാരിച്ചു. Fox T V news bureau, Punalur.